ദേവസ്വം മന്ത്രിമാർ, അന്നത്തെയും ഇന്നത്തെയും മന്ത്രിമാർ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സർക്കാരിൽ എങ്ങനെയാണ് ഭരണം നടക്കുന്നത് എന്നറിയുന്ന എല്ലാവർക്കും അറിയാം. മുഖ്യമന്ത്രി അറിയാതെ ഈ സർക്കാരിൽ ഒരു ഇല പോലും അനങ്ങാറില്ല. മുഖ്യമന്ത്രി അറിയാതെ ഒരു വകുപ്പിലും ഒരു കാര്യവും നടക്കുന്നില്ല. അപ്പോൾ ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് അറിവില്ലായിരുന്നു എന്നെങ്ങനെ ധരിക്കും? ഇന്നലെ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത്, എന്നെ കുടുക്കാൻ ശ്രമിച്ചാൽ മറ്റു പലരും കുടുങ്ങും, അതൊരു ഭീഷണിയാണ്. നിങ്ങൾ എന്നെ മാത്രം പ്രതിയാക്കാൻ ശ്രമിച്ചാൽ എൻ്റെ കൂടെ ഈ കുറ്റകൃത്യത്തിന് കവർച്ചയ്ക്ക് നേതൃത്വം നൽകിയ ആളുകൾ, ആ ആളുകൾ കൂടി ഇതിൽ പങ്കാളികളാണെന്നുള്ള സത്യം പുറത്തു വരും. അതുകൊണ്ട് ഈ കേസിനെ കേവലം ഒരു ക്ഷേത്ര കവർച്ച മാത്രമാക്കി അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇപ്പം നടക്കുന്ന ഈ അറസ്റ്റുകൾ. ഇതിൻ്റെ പിന്നിലുള്ള സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ശ്രമം നടക്കണമെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി വീണ്ടും ആവശ്യപ്പെടുകയാണ്, കേരള സർക്കാരിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ ഹൈക്കോടതി എന്തൊക്കെ നിർദ്ദേശങ്ങൾ നൽകിയാലും ഔപചാരികമായിട്ട് ഹൈക്കോടതിയോട് മാത്രമേ ഇവർ കാര്യങ്ങൾ അറിയിക്കുകയുള്ളൂ. പക്ഷേ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ മുഖ്യമന്ത്രിയിൽ നിന്ന് ഈ അന്വേഷണ വിവരങ്ങൾ മുഴുവൻ തന്നെ മാറ്റിവെക്കും, മറച്ചുപിടിക്കും എന്ന് കേരള ഭരണത്തെക്കുറിച്ച് അറിയുന്ന ഒരാൾക്കും വിശ്വസിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്, ഈ കാര്യത്തിൽ സത്യം പുറത്തു കൊണ്ടുവരണമെങ്കിൽ ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം, അങ്ങനെ ഒരു അന്വേഷണത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭീഷണി, ആ ഭീഷണി ഈ കേസ് ഒതുക്കി തീർത്തോളൂ, അല്ലെങ്കിൽ നിങ്ങളെ എല്ലാവരെയും ഞാൻ പെടുത്തും എന്നുള്ള ഭീഷണിയാണ്. ആ ഭീഷണിക്ക് കേരള സർക്കാരിന് നേതൃത്വം നൽകുന്ന ആളുകൾക്ക് വഴങ്ങാതിരിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ അന്വേഷണം കേന്ദ്ര ഏജൻസി നടത്തിയാൽ മാത്രമേ സത്യസന്ധമായിട്ടുള്ള നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം നടക്കുകയുള്ളൂ എന്നുള്ളതാണ് ഈ അന്വേഷണത്തിൻ്റെ സ്ഥിതി.
ഇപ്പോൾ ഈ എറണാകുളം പള്ളുരുത്തി സ്കൂളിൽ ഒരു ഹിജാബ് വിഷയമുണ്ടായിരുന്നു. അതിലിപ്പോൾ ഇന്നലെ സുപ്രഭാതത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയെ പ്രകീർത്തിച്ചുകൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രി എടുത്തത് ഭയങ്കര നല്ല മത മൈത്രിയെ അനുകൂലിക്കുന്ന നിലപാടാണെന്നുള്ള രീതിയിലൊക്കെയാണ് മുഖപ്രസംഗം ഉൾപ്പെടെ വന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ്?
ഓരോ സ്ഥലത്തും ഓരോ സ്ഥാപനത്തിനും ആ സ്ഥാപനത്തിൻ്റേതായിട്ടുള്ള നിയമങ്ങളും രീതികളുമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ കോടതിയിൽ പോകുന്നു. കോടതിയിൽ പോകുമ്പോൾ കോടതിയിൽ ന്യായാധിപൻ ഇടുന്ന ഒരു വേഷം, അഭിഭാഷകർ ഇടുന്നത് വേറൊരു വേഷം, അവിടെ വരുന്ന കക്ഷികൾ ഇടുന്നത് വേറൊരു വേഷം.
അപ്പോൾ ആ സ്ഥാപനത്തിന് ആ സ്ഥാപനത്തിൻ്റെതായിട്ടുള്ള നിയമമുണ്ട്. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വിദ്യാർത്ഥികൾക്ക് യൂണിഫോം ഉണ്ടെങ്കിൽ എന്താ അധ്യാപകർക്കില്ലാത്തത് എന്ന് ചോദിക്കുന്ന ആളുകൾ നാളെ കോടതിയിൽ പോയിട്ട് ചോദിക്കുമോ, ഞങ്ങളൊക്കെ നിങ്ങളിടുന്ന പോലത്തെയുള്ള വേഷം ഞങ്ങളിട്ടാൽ എന്തുണ്ടാവും? അതുകൊണ്ട് ഓരോ സ്ഥാപനവും ആ സ്ഥാപനത്തിൻ്റെതായിട്ടുള്ള നിയമം പാലിക്കണം. വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ മതപരമായിട്ടുള്ള ചിഹ്നങ്ങൾ, ആ ചിഹ്നങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് 4 മാസക്കാലം ഈ മതപരമായിട്ടുള്ള ഒരാചാരവും ആവശ്യമില്ലാതിരുന്ന ഒരു കുട്ടി ഒരു സുപ്രഭാതത്തിൽ മതപരമായിട്ടുള്ള ചിഹ്നം പ്രദർശിപ്പിച്ചു കൊണ്ടുവരുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം, ആ ഉദ്ദേശം നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി നാട്ടിലെ നിയമം മനസ്സിലാക്കണം. അതല്ലാതെ 4 വോട്ടിന് വേണ്ടി ജിഹാദികളെ പിന്തുണയ്ക്കുന്ന സമീപനം സ്വീകരിക്കരുത് എന്നുള്ളതാണ് എനിക്ക് വിദ്യാഭ്യാസ മന്ത്രിയോട് ആവശ്യപ്പെടാൻ.
സ്കൂളിൽ ഈ അധ്യാപിക ധരിച്ചിരിക്കുന്ന ശിരോവസ്ത്രം എന്നാണ് പറയുന്നത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. കോടതിയിൽ പോകുമ്പോൾ കക്ഷികൾക്ക് നാളെ പറഞ്ഞു എന്നിരിക്കട്ടെ, കണ്ടില്ലേ ജഡ്ജി ഇരിക്കുന്ന വേഷം, അഭിഭാഷകനിട്ട വേഷം, അതേ വേഷം എനിക്കെന്തുകൊണ്ട് ഇട്ടുകൂടാ, ഞാനിടുന്നില്ലല്ലോ, നിങ്ങളെന്തിനാ ഇടുന്നത്? ഓരോ സ്ഥാപനത്തിനും ആ സ്ഥാപനത്തിൻ്റെതായിട്ടുള്ള രീതി.